கேவ் சீ ஃபுட் வெரி நைஸ் பம்பலையா பம்பலையா மொடிடி டிடா ஜோவா ப்ரே டெ பெனிடா சி பம்பலையா ஆகே ஆகே டன் ஒக்கி ரிபிரா மொனாவ் ப்ரே வெரி ஹேவ் யூ பீ தேங்க் யூ ஹாய் பக்க கமத்து என்னங்க நீங்க ஹோட்டல் லகிட்ட எல்ல ஹோட்டல் நல்ல காசிங்கா என்ன オーர்மேல இது போல ஒரு ப்ரேத்ண்ட ஐட்ல ரியலி வா என்னச் സീസൺ ും സങ്കടപ്പെട്ടിരിക്കണാണ്ടാ റെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷാ അഭിനയിക്കുക ആള് പക്ഷെ പെങ്ങൾ അത്ര പോരാട്ടോ ഇത് കാണുമ്പോ പങ്കായത്തിനടു ചോർമ്മ പിന്നെയും ഈ ചെമ്മീനിൽ പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും മീശിയുണ്ടല്ലോ ചട്ടം കിടന്ന് ബലം പിടിക്കാ വളഞ്ഞൂത്തി നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ

ഇത്രേ ഉള്ളോ ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു ഞാൻ വെറുതെ അവിടെ ഇരിക്കു എനിക്ക് കണ്ണാം പക്ഷെ വിറക്കിന് കണ്ണില്ലല്ലോ അവനെ ഇന്ന് എന്റെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കണം ആ ലക്ഷണം കെട്ടവനെ കൊണ്ട് ഞാൻ തോറ്റു ലക്ഷണം നീ ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിനു ശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ് ഈ ഈറസ്റ്റ് നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ ഇല്ലാത്ത പെയ്ത്ത അവന്റെ കരയിൽ കരയിലാപ ആണെങ്കിൽ ഈ കരയിലെ പുണ്യമാടിയവൻ പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ സമയം സമയത്ത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ത്രീക്ക് മരിച്ചുറപ്പ് പറയാൻ വള്ളം ഇറക്കിയവൻ കടലിലേക്ക് ഇറങ്ങി പറ്റുവോണ്ട് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കടുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവനെ പോയി അത്ര തന്നെ എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ കിട്ടാതെ വിടുവോ മാന വേണു കൂടി ഒരു ചെക്കനെ പറഞ്ഞാ മതിയല്ലോ ആർക്ക് പോയി അവന്റെ പോയി ഈ അവരുടെ മോൻ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങി പോയ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പൂമാലിട്ട് വെക്കും ആ അവനിപ്പൊ പരലോകത്ത് നൃത്തം ചെയ്ത് എമ്പതിലോത്തമ്മമാരെ തോപ്പിച്ചു കാണും പാവം ദിവാകരായിട്ട് ആകെ തകർന്നുപോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണു നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്ന കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കിയൊക്കെ പോയത് എന്നാലും അവന്റെ പേരിൽ ഒരു പിടി ചോറെ കൊടുക്കണ്ടേ കരക്കാർക്ക് അത്രക്ക് സ്നേഹിച്ചല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടും ഈ കടല് കനിഞ്ഞ കലക്കാരുടെയൊക്കെ പട്ടിണി മാറിയ എന്റെ മോന്റെ കൊലച്ചോറ് നിന്നിട്ടാണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ വരണം എന്റെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും കലക്കാര് അറിയാതെ വിശ്വസിച്ചു പോയി നീ നീ എന്നോട് പൊറുക്കണം തടസ്സങ്ങളൊക്കെ നീങ്ങിയല്ല ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഏതായാലും കർക്കിടകം ഒന്ന് കഴിയട്ടെ ആ എന്റെ ദൈവങ്ങളെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളും കേക്കില്ല

അവൻ കടലാട്ട് ഇറങ്ങി ചെന്നപ്പോ കടൽ തന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി അവന്റെ ആത്മാവിന് വേണ്ടുന്ന കർമ്മങ്ങളും മരിച്ചിട്ടില്ല മറ്റേതോ നാട്ടില് തന്നെ എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാരുടെ പെറ്റിക്കോട്ടും എന്ത് മാച്ചറിയോ എനിക്ക് എന്തെങ്കിലും മാന്തനത് പേനുണ്ടാവും നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവും ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്ക് എന്റെ മുത്തശ്ശിനു ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മയുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും ഈശ്വര അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകര ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ഷാബോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്ന വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് മാലുവിന്റെ കാര്യം പറയുമ്പോ അതിന്റെ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രീ പിന്നെ മുസ്ലിങ്ങളുടെ അയ്യട ആ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ പാമ്പിന്റെ കാളിന്ന് പാമൻറെ ചവിട്ടി നിങ്ങളുടെ വായിൽ വർഷം കൊത്തി കുന്തം എപ്പുരണോണ്ട് പാമ്പിനല്ലേ അമ്മമ്മടെ എനിക്കൊന്നും പറയാനല്ലോ ധർമ്മ സംസ്ഥാന സമ്മേളനം ആ എനിക്കൊന്നും നമ്മളൊന്നും നമുക്ക് കടലിൽ കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇവിടെ നടക്കില്ല ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം അല്ലാതെ രണ്ടുംകോട്ടും ജന്മ വരുത് ഇവിടെ മാനിയുടെ അന്തസ്സൊക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും ഞാൻ പറഞ്ഞതാ ചട്ടം സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെ പൊക്കോളൂ ആ അമ്മമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് ഭ്രാന്തുള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ ആ മമ്മ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റ് ഞാൻ ചെയ്തത് ജോൺഫ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തണ്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനിയും എന്നെ കുത്തുവാറഞ്ഞ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസ് ചെയ്യാതെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വലിയ കടക്കുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല ഒന്നുമില്ല പറ്റിച്ചതാ വേഗം ഇത് ഒന്നൂല്ലേ ഈ പണ്ടാറ് ഏത് സമയത്തേങ്ങനെ പോവാക്കാളും കൂടെ ഹൗസി പാന്റ് വെട്ടി തെച്ച എന്റെ ഭംഗി പോവും ഞാൻ കുറച്ചുകൂടി തടി നൽകാം ഇന്ന് മുതൽ ശരിക്കും മട്ടൻ ചിക്കൻ കേട്ടുണ്ട്

ഏതാടി ഈ കൂതി കുണിക്ക പക്ഷി ഭർത്താവ ഞാൻ ഭർത്താവ് ഒന്നുമില്ല എന്റെ അറിവിൽ ഫ്രെഡിയും കടലിൽ പോയി ചേർത്തേക്ക് എന്നാലും റോസയുടെ ധൈര്യം സമ്മതിച്ച പറ്റൂ ആ ക്ലീൻ ടെസ്റ്റിന്റെ കാരണം പൊിഞ്ഞു പോയി എന്നാലും കൃഷ്ണന്റെ ആൺകുട്ടിയല്ലേ അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ ഫ്രെഡിൻ ചോൾഫിക്കാർ നിങ്ങൾ കാണാരു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു തന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവ് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ഇത്രയ്ക്ക് പാടില്ല പോയില്ല എടഞ്ഞു കഴിഞ്ഞ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം ഉണ്ട് റോസി ചോര ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാട്ടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം മുമ്പിൽ വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയെട്ടമാരെ പെട്ടെന്ന് വന്നോ ഒരു അങ്ങനെ വന്നിട്ട് പേടിക്കണ്ട ക്ലീറ്റസ് അവരെ തിരിച്ചു നമുക്ക് സ്നേഹിക്കാം നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു കരുതി വീണ്ടും വന്നിരിക്കാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയില് രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ നാട്ടിലേക്ക് വന്നത് അല്ലെട്ടോ ഇനിയും എന്നെ കൊണ്ടാ വിചയിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് നീ എന്ത് ചെയ്യണ എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ഒരു സൂത്രം ഉണ്ട് റോസി ഇവിടേക്ക് ആയിരിക്കും ഞാനിവിടെ ഇണ്ടിട്ടോ റോസെ സമ്മതിക്കില്ല ആത്തേക്ക് വിട്ടില്ലേ ഞാൻ മാറി നിൽക്കണം അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണുള്ളത് എന്നാ പിന്നെ ഞാൻ തീ പോയിടക്കാം ഷട്ടൊന്നും അങ്ങനെ എന്റെ ബോഡി കണ്ടാ ഷർട്ട് പൊക്കണോ ചൂട് വെക്കുന്നത് അവരിടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് ഒരുത്തനെങ്കിലും പൊക്കണേടുത്ത് വന്നിരിക്കുക ആ പേടിത്തോർമാരെ എന്നെ താഴെ നിർത്തിയാലും എനിക്ക് ചെയ്യാൻ പറ്റൂ വായുവിൽ നിർത്തി വോളിബോൾ ആയിരുന്നില്ലേ പിന്നെ താഴെ നിർത്തിയാക്കിയേ എനിക്ക് ഒരു പ്രശ്നം ഇല്ല

അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും അവൻ അവൻ വെറുതെ ദൈവദോഷം പറയലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി അടിപൊലും പാഴായിട്ട് പോയിട്ടില്ല ദേ കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല ഇനി അതല്ല നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യ എന്നെ തന്നെ തല്ലേ അല്ല പിന്നെ കൊണ്ട് പ്രാന്തായോ ഇങ്ങനെ ഒരു നമ്മുടെ പെട്ടല്ലോ ഓ നിങ്ങൾ പേരുണ്ടായിട്ട് ആ എവിടെയായിരുന്നു അവരുടെ തല്ല് കൊണ്ടിട്ടാണെങ്കിലും എന്റെ മാനം കാത്തത് ഈ ദേ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട ചേട്ടന്മാര് സ്ഥലം വിടാൻ നോക്കുക അതിനെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതെന്റെ ജോൺഫി നദിയിൽ കണ്ണാടി നോക്കും മാനി മാനി ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ

നീലടാം പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാ ദി ഷാജേ ഇവന് ഞാനിന്ന്